ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ സോഷ്യൽ മീഡിയയിൽ കഴിഞ്ഞ 2 ദിവസം കൊണ്ട് ഭയങ്കരമായിട്ട് ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ്. നമുക്കറിയാം, വയനാട്ടിലുണ്ടായ ഒരു ദുരന്തവും കാര്യങ്ങളൊക്കെ നമുക്കറിയാവുന്നതാണ്. അവിടുത്തെ ആ ഒരു ദുരന്തങ്ങളും അവിടെ ഓരോ ആൾക്കാർ അവരവരുടെ വിഷമങ്ങൾ പറഞ്ഞ് കരയുന്ന വീഡിയോസ് ഒക്കെ എടുത്തിട്ട് പ്രതികരിച്ച് റിനോയ് ലവ് എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലിലെ ഒരു കള്ള പന്നി എന്ന് വേണമെങ്കിൽ പറയാം. അവൻ പ്രതികരിച്ച അവൻ അവന്റെ ചാനലില് ഈ വയനാടുണ്ടായ ആ ഒരു ദുരന്തത്തെ പ്രതികരിക്കുകയാണ്. അവൻ ആ ഒരു വീഡിയോ ഒക്കെ എടുത്തിട്ട് അവൻ ഭയങ്കരമായിട്ട് കളിയാക്കി ചിരിച്ചുകൊണ്ട് ഭയങ്കര മോശപ്പെട്ട രീതി, അതായത് അവൻ ചിരിച്ച്, എനിക്ക് തോന്നുന്നു അവന് എന്തോ മാനസികമായിട്ടുള്ള പ്രശ്നമുള്ള ഒരുത്തനാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ പിന്നെ ഇത്രയും വലിയൊരു ദുരന്തം ഉണ്ടായി ആൾക്കാര് ഇത്രയും വലിയ, നമുക്കറിയാം നമ്മുടെ കേരളം തന്നെ ഒറ്റക്കെട്ടായിട്ട് നിന്ന്, നമ്മള് ഒറ്റക്കെട്ടായിട്ട് നിന്ന് എല്ലാരും അവരെ ചേർത്ത് പിടിക്കുകയാണ്. ആ ഒരു ദുരന്തത്തിൽ എത്രയോ ആൾക്കാർ മരണപ്പെട്ടു. ഇന്നലെ നമ്മൾ ന്യൂസിലൊക്കെ കണ്ടു ഓരോ ആൾക്കാരുടെ അതായത് ശരീരഭാഗങ്ങൾ വരെ അതുവരെയൊക്കെ കിട്ടിയിട്ട് അതൊക്കെ സംസ്കാരം കാര്യങ്ങളൊക്കെ ചെയ്തു. അപ്പൊ ഇങ്ങനെയുള്ള ഇതൊക്കെ കണ്ടിട്ട് ഒരുത്തൻ വന്നിരുന്നിട്ട് അതിനെതിരെ ഭയങ്കരമായിട്ട് ചിരിച്ച് അർമാദിക്കുകയാണ്. അപ്പൊ റിനോയ് വിത്ത് ലവ് എന്നാണ് അവന്റെ ചാനലിന്റെ പേര്. എന്തായാലും അവന്റെ യൂട്യൂബ് ചാനലൊക്കെ അവൻ ഡിലീറ്റ് ചെയ്ത് അവൻ ഒളിവിൽ ആയി എന്നുള്ള രീതിയിലുള്ള വാർത്തകളൊക്കെ നമ്മൾ കണ്ടിരുന്നു. ഇപ്പൊ കുറെ അധികം യൂട്യൂബേഴ്സ് ഈ ഒരു വിഷയം എടുത്ത് പ്രതികരിച്ച് വീഡിയോ ഇട്ടിട്ടുണ്ടായി. അതുപോലെ തന്നെ അവൻ ആ വീഡിയോക്കൊക്കെ എതിരെ പ്രതികരിക്കുന്നതും ചിരിക്കുന്നതും അവൻ ഭയങ്കരമായിട്ട് കിടന്ന് അട്ടഹസിച്ച് അർമാദിക്കുന്നതൊക്കെ നമ്മളെല്ലാവരും കണ്ടു. അതൊക്കെ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ അവനെ കൈ കിട്ടുകയാണെങ്കിലുണ്ടല്ലേ ഇന്ന് കേരളത്തിലെ ആൾക്കാരെല്ലാരും കൂടി അവനെ പിച്ചി ചീന്തും. അപ്പൊ നമുക്കിതില് ഭയങ്കരമായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പൊ അവനെ കാണുമ്പോൾ നമുക്ക് തോന്നും അയ്യോ ഇവനൊരു കൊച്ചു പയ്യനാണെന്നൊക്കെ തോന്നും. പക്ഷെ അല്ല, ഇവന് 29 വയസ്സുള്ള ഒരുത്തനാണ്. ഇവന്റെ അച്ഛൻ എന്തോ ലണ്ടനിൽ എങ്ങാണ്ടാണ്. അപ്പൊ ഇവൻ അധ്വാനിച്ച് തിന്നത്തില്ല, ഇവന്റെ അച്ഛന്റെ ചെലവിലാണ് ഇവൻ ജീവിക്കുന്നത്. അവന് എന്താ പറയാ, അവന് അധ്വാനിക്കേണ്ട ആവശ്യമില്ല. അവന്റെ അച്ഛൻ ലണ്ടനിൽ കിടന്ന് കഷ്ടപ്പെട്ട് കാശുണ്ടാക്കി അയച്ചു കൊടുക്കുന്നു. അപ്പൊ അവൻ ഈ എന്താ പറയാ അധ്വാനിച്ച് ജീവിക്കുന്നതിന്റെ അല്ലെങ്കിൽ അതിന്റെ ഒന്നും വില അറിയാത്ത ഒരുത്തനാണ്. അപ്പൊ എന്തായാലും അങ്ങനെ അവന്റെ ഒരു കൂട്ടുകാരൻ ഈ ഒരു ആള് വിളിച്ചിട്ട് ഇവനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞു കൊടുത്തു, ഒരു യൂട്യൂബറുടെ അടുത്ത് പറഞ്ഞു കൊടുത്തു. അങ്ങനെ അപ്പ പറയുന്നുണ്ട് ഇവന്റെ അച്ഛൻ ലണ്ടനിലാണ്, ഇവന് പൈസയുടെ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഇല്ലാത്ത ഒരുത്തനാണ്, ഇവന് മാനസികമായിട്ടൊന്നും ഒരു പ്രശ്നവും ഇല്ലാത്തവനാണ്. അപ്പൊ ഇവൻ ഇതുപോലെ ഏതോ ഒരു വിവാഹ തട്ടിപ്പൊക്കെ നടത്താൻ നോക്കി, ഏതോ ഒരു പെണ്ണെ വിവാഹം കഴിക്കാൻ അങ്ങനെ എന്തോ വിവാഹ തട്ടിപ്പൊക്കെ ചെയ്ത ഒരു സംഭവമൊക്കെ ഉണ്ട്. അപ്പൊ എന്തായാലും ഇവൻ എന്തൊക്കെയോ, എന്റെ ഒരു അഭിപ്രായത്തിൽ പറയുവാണെങ്കിൽ ഇവന് നല്ല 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 ഷോക്ക് കൊടുക്കണം. കാരണം നല്ല വല്ല ഭ്രാന്താശുപത്രി കൊണ്ടുപോയിട്ട് നല്ല രീതിയിലുള്ള ഷോക്ക് കൊടുത്താല് ഇവൻ ഏകദേശമൊക്കെ ഒന്ന് ഓക്കെ ആവും. അപ്പൊ എന്തായാലും ഇപ്പൊ വളരെ സന്തോഷകരമായ ഒരു വാർത്ത എന്ന് പറയുന്നത് ഇവന്റെ നമ്പർ ലൊക്കേറ്റ് ചെയ്തിട്ട് ഇവനെ പിടിച്ചിട്ടുണ്ട് എന്നുള്ളൊരു വാർത്ത നമുക്ക് അറിയാൻ കഴിയുന്നുണ്ട്. കാരണം ഇവനെ പോലീസുകാർ പിടിക്കുന്നത് തന്നെയാണ് നല്ലത്. കാരണം ജനങ്ങളുടെ കയ്യിൽ അങ്ങനെ കിട്ടുവാണെന്നുണ്ടെങ്കിൽ ഇവൻ ബാക്കി ഉണ്ടാകത്തില്ല, ഇവന്റെ എന്താ എല്ലും കഷ്ണം പോലും ബാക്കി ഉണ്ടാകത്തില്ല, അതുപോലെ ഇവനെ തീർത്ത് കളയും. അപ്പൊ എന്തായാലും ഇങ്ങനെയൊക്കെ പ്രതികരിക്കുന്ന അവന്മാരെ എന്താ ചെയ്യേണ്ടത്? നമുക്കറിയാം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് നമ്മൾ സോഷ്യൽ മീഡിയയിൽ കാണുന്നുണ്ട് അവിടെയുള്ള ഓരോ സ്ത്രീകൾക്കെതിരെയുള്ള ഓരോരോ രീതിയിലുള്ള ഓരോ അവന്മാരുടെ കമന്റ് ഇടുക. അതായത് ആ ഒരു കുഞ്ഞുങ്ങൾക്ക് മുലപ്പാൽ കൊടുക്കാൻ ഒരു സ്ത്രീ വന്നപ്പോഴത്തേക്ക് അതിനെതിരെ കുറെ അവന്മാര് ബാഡ് കമന്റ് ഇട്ടു. അതുപോലെ തന്നെ അവിടെ വയനാട്ടിലുള്ള സ്ത്രീകളെയൊക്കെ കൂടെ കിടക്കാൻ വിളിച്ചുകൊണ്ട് ഒരുത്തൻ കമന്റ് ഇട്ടു. അങ്ങനെ നമുക്കറിയാം, ഇത്രയും വലിയ ദുരന്തം ഉണ്ടായിട്ട് പോലും അതിനെ വെച്ച് ആസ്വദിക്കുന്ന, അല്ലെങ്കിൽ അത് വെച്ച് ഇങ്ങനെയൊക്കെ പറയാനും അല്ലെ ഇങ്ങനെയൊക്കെ കമന്റ് ഇടാനൊക്കെ എങ്ങനെ ഇവനൊക്കെ തോന്നുന്നു? സത്യം പറഞ്ഞാൽ ആ വയനാട്ടിൽ എത്രയോ പാവപ്പെട്ട ആൾക്കാര് ഒന്നും അറിയാതെ കുഞ്ഞുങ്ങൾ വരെ മരിച്ചുപോയി. അവർക്കൊക്കെ പകരം ഇങ്ങനെയുള്ളവന്മാരെയൊക്കെ അല്ലായിരുന്നോ ഈ ഉരുൾപൊട്ടലിലൊക്കെ ചത്തു പോകേണ്ടത്? അപ്പൊ എന്തായാലും ഈ കള്ള നായിന്റെ മോനെ, അതായത് ഈ റിനോഷ് എന്ന് പറയുന്ന അവനെ പിടിച്ചിട്ടുണ്ട്. അവന്റെ നമ്പർ ലൊക്കേറ്റ് ചെയ്തിട്ട് അവനെ പോലീസ് പൊക്കിയിട്ടുണ്ടെന്നുള്ള രീതിയിലുള്ള ഒരു വാർത്ത നമ്മളിപ്പോ കണ്ടു. അത് കണ്ടപ്പോ ഒരുപാട് സന്തോഷമായി. കാരണം അവനെ പിടിക്കണം, അവനെ പിടിച്ച് നിയമത്തിന് കൊടുത്ത് എത്ര വലിയ ശിക്ഷയാണ് അവന് കിട്ടാവുന്ന അത്രയും വലിയ ശിക്ഷ അവന് മേടിച്ചു കൊടുക്കുക. കാരണം അവൻ ചെറിയ ചെറുക്കനൊന്നുമല്ല, 29 വയസ്സുള്ള ഒരുത്തനാണ്. അപ്പൊ അവനത് മനഃപൂർവ്വം ഒന്നല്ലെങ്കിൽ അവൻ അവന്റെ ചാനലിലെ റീച്ചിന് വേണ്ടിയിട്ട് അവൻ ചെയ്തതായിരിക്കും. അപ്പൊ ഇനി അവന്റെ ചാനലിൽ റീച്ചും ഇല്ല ഒന്നുമില്ല. അവൻ തന്നെ അവന്റെ യൂട്യൂബ് ചാനൽ ഡിലീറ്റ് ആക്കി അവൻ മുങ്ങിയായിരുന്നു. പക്ഷെ എന്തായാലും അവൻ ഓർത്തില്ല ഇങ്ങനെ ചെയ്യുമ്പത്തേക്ക് ഒരിക്കലും അവൻ പിടിക്കപ്പെടുമെന്ന് അവൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടുണ്ടാവില്ല. എന്തായാലും അവനെ പിടിച്ചിട്ടുണ്ടെന്നുള്ളൊരു വാർത്ത നമ്മളിപ്പോ കണ്ടു. അത് കണ്ടപ്പോ ഒരുപാട് സന്തോഷം തോന്നി. എന്റെ ദൈവമേ, ഞാൻ മനസ്സുരുക്കി പറയാണ്, ഇങ്ങനെയുള്ളവന്മാരൊക്കെ ഈ ഭൂമിക്ക് ഭാരമായിട്ട് എന്തിനാണ് ഇരിക്കുന്നത്? എത്രയോ ഇടിവെട്ടുകൾ വെറുതെ പോകുന്നു. ആ ഇടിവെട്ടൊക്കെ ഇവന്റെയൊക്കെ തലയിൽ വീണിരുന്നെങ്കിൽ ഞാൻ ആലോചിക്കുക. അല്ലെങ്കിൽ പിന്നെ ഇത്രയും വലിയൊരു ദുരന്തത്തിൽ ഈ ലോകം മൊത്തം ഇപ്പൊ അറിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു കേരളത്തിലുണ്ടായ ഈ ഒരു ദുരന്തത്തിൽ എത്രയോ രാജ്യത്തു നിന്നാണ് ആശ്വാസവാക്കുകൾ അതുപോലെ തന്നെ സഹായങ്ങളും ഒക്കെ ആയിട്ട് ഓരോ ആൾക്കാർ വരുന്നത്. അപ്പൊ നമ്മുടെ കേരളത്തിലുള്ള ആൾക്കാർ തന്നെ ഈ അവിടെ ഉണ്ടായ ഒരു ദുരന്തത്തിനെ കളിയാക്കിക്കൊണ്ട് അല്ലെങ്കിൽ ഇമ്മാതിരി പ്രതികരണമൊക്കെ നടത്തുമ്പോഴത്തേക്ക് ഇവനെയൊക്കെ എന്തുവാ ചെയ്യണ്ടേ? നിങ്ങൾ തന്നെ പറ.